ഒരുപാട് താരങ്ങൾ അവരുടെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് തുറന്നു പറയുന്ന വാർത്തകൾ വൈറലാകാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൂടുതലായി തുറന്നു പറയാത്ത താരമാണ് മഞ്ജു വാര്യർ. ആ വാർത്തയാണ് മഞ്ജു ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത് എന്ന് പറയാം. മഞ്ജു വെളിപ്പെടുത്തുന്നതും ഇതേ കാര്യം തന്നെയാണ്. മഞ്ജുവിന് പക്വതയില്ലാത്ത കാലത്ത് സംഭവിച്ച ഒരു കാര്യമാണ് ഇപ്പോൾ താരം തുറന്നു പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള പഴയ കാര്യങ്ങളൊന്നും തുറന്നു പറയാത്ത താരമാണ് മഞ്ജു വാര്യർ. എന്നാൽ വളരെ ചെറുപ്പത്തിൽ സംഭവിച്ച കാര്യമാണ് എന്ന് താരം ഇപ്പോൾ പറയുന്നു. സല്ലാപം സിനിമാ ഷൂട്ടിങ്ങിനിടയിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് താരം ഇപ്പോൾ പറയുന്നത്. സത്യം പറഞ്ഞാൽ താൻ മരിച്ചു പോകേണ്ടതായിരുന്നു. സല്ലാപം ഷൂട്ടിങ്ങിനിടയിൽ സംഭവിച്ച കാര്യം ആരെയും വേദനിപ്പിക്കാത്ത രീതിയിലാണ് മഞ്ജു സംസാരിച്ചത്. സല്ലാപം എന്ന സിനിമയിൽ രാധ എന്ന കഥാപാത്രമായിരുന്നു മഞ്ജു ചെയ്തത്. സല്ലാപം സിനിമയുടെ ക്ലൈമാക്സിൽ ട്രാക്കിൽ കയറി ആത്മഹത്യ ചെയ്യാൻ പോകുന്ന മഞ്ജുവിന്റെ ഒരു രംഗമുണ്ടായിരുന്നു. സല്ലാപത്തിൽ രാധ എനിക്ക് ലഭിച്ച മികച്ചൊരു കഥാപാത്രമായിരുന്നു. രാധ എന്ന കഥാപാത്രത്തെ പൂർണ്ണമായി ഉൾക്കൊണ്ടായിരുന്നു മഞ്ജു ചെയ്തത്. അങ്ങനെ ക്ലൈമാക്സിൽ രാധ അപമാനം സഹിക്കാതെ പാടവരമ്പത്തിലൂടെ ഓടുകയായിരുന്നു. അങ്ങനെ തീവണ്ടി മുന്നോട്ട് കുതിക്കുമ്പോൾ ഞാൻ ട്രാക്കിലേക്ക് ചാടാൻ പോകുമ്പോൾ മനോജ് കെ ജയൻ ദിവാകരനായി എത്തി. പക്ഷേ തന്റെ മുമ്പിൽ വലിയൊരു ദുരന്തം സംഭവിക്കാൻ പോവുകയാണെന്നറിഞ്ഞപ്പോൾ മനോജ് കെ ജയൻ ദിവാകരനിൽ നിന്ന് മാറി. പിന്നെ മഞ്ജു എന്ന് വിളിക്കാൻ തുടങ്ങി. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞില്ല. ആ അവസ്ഥയിൽ എന്റെ കർണത്തടിച്ചപ്പോൾ അതുപോലെ അറിഞ്ഞില്ല. എന്റെ നീളമുള്ള മുടി തീവണ്ടിയുടെ ഡോറിൽ കുടുങ്ങി. പക്ഷേ തന്റെ ഭാഗ്യത്തിന് വലുതായി ഒന്നും സംഭവിച്ചില്ല എന്ന് പറയുകയാണ് മഞ്ജു. അഭിനേതാവ് എന്ന നിലയിലുള്ള ആത്മാർത്ഥതയാണ് ഒന്നും അറിയാത്ത പ്രായത്തിൽ തനിക്ക് സംഭവിച്ചത്. ഇന്നാലോചിക്കുമ്പോൾ അതൊക്കെ എന്തൊരു പക്വതയില്ലാതെയാണ് താൻ പെരുമാറിയത് എന്ന് തോന്നും. ഞാൻ അതിനൊരു കഥാപാത്രമായി ഉൾക്കൊണ്ടില്ല. ഞാൻ പൂർണ്ണമായി രാധയായി മാറുകയായിരുന്നു. രാധയുടെ എല്ലാ വിഷമങ്ങളും പൂർണ്ണമായി ഞാൻ ഉൾക്കൊണ്ടു. അതാണ് ശരിക്കും ഞാൻ ചെയ്തത്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തുന്ന കാര്യവും. അന്ന് ഞാൻ പക്വതയില്ലാത്ത പ്രായത്തിൽ ചെയ്ത കാര്യം ഇപ്പോഴും എല്ലാവരും ഓർക്കാറുണ്ടെന്നും മഞ്ജു പറയുന്നു.